2023 കഴിഞ്ഞു, 2024 പിറന്നു. 2023-നെ കുറിച്ച് ഒരുപാട് പേർ ഒരുപാടടുത്ത് എഴുതിയത് നാം കാണുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ 2023-നെ കുറിച്ച് ബഷീർ വള്ളിക്കുന്ന് എഴുതിയ ഒരു പോസ്റ്റുണ്ട്. അത് ശ്രദ്ധേയമായ ഒരു പോസ്റ്റാണ്. അദ്ദേഹത്തിനെ 2023-ൽ ബ്ലോക്ക് ചെയ്തവരെ, ഫേസ്ബുക്കിൽ ബ്ലോക്ക് ചെയ്ത രണ്ടുപേരെ കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ ആ കുറിപ്പ്. രണ്ട് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെക്കുറിച്ച്, 2023-ൽ അദ്ദേഹത്തെ ഫേസ്ബുക്കിൽ ബ്ലോക്ക് ചെയ്ത രണ്ട് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെക്കുറിച്ച്. ഒന്ന്, ഏഷ്യാ ന്യൂസിൻ്റെ മേധാവിയായിട്ടുള്ള സിന്ധു സൂര്യകുമാറാണ്. രണ്ട്, കൽപ്പറ്റയിലെ കോൺഗ്രസ് MLA T സിദ്ദിഖാണ്. എന്തുകൊണ്ടാണ് ഇവ രണ്ടുപേരും ബഷീർ വള്ളിക്കുന്നിനെ ബ്ലോക്ക് ചെയ്തതെന്നും അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അത് വായിക്കേണ്ടതാണ്, രസകരമാണ്. അത് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ കഴിഞ്ഞ വർഷം 2023-ൽ നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട രണ്ട് സംഭവത്തെ ബേസ് ചെയ്തിട്ടാണ് സിന്ധു സൂര്യകുമാറും ടി സിദ്ദിഖും ബഷീർ വള്ളിക്കുന്നിനെ ബ്ലോക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വായിക്കേണ്ടത് തന്നെയാണ്. അതിൽ ബഷീർ വള്ളിക്കുന്ന് പറയുന്നത് ഇങ്ങനെയാണ്: 2023-ൽ എന്നെ ബ്ലോക്ക് ചെയ്ത രണ്ടുപേർ, അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെട്ട രണ്ടുപേരെ കുറിച്ചാണത്. ഒന്ന്, സിന്ധു സൂര്യകുമാർ. കാരണം സഹപ്രവർത്തകയുടെ മകളായ കൊച്ചു പെൺകുട്ടിയെ വെച്ച് സെറ്റിട്ട് മയക്കുമരുന്നിന് അടിമപ്പെട്ടതായി കാണിച്ചുകൊണ്ട് ഏഷ്യാനെറ്റ് ഒരു വ്യാജ വീഡിയോ ഉണ്ടാക്കി. ഞാൻ അതിനെക്കുറിച്ച് ഒരു പോസ്റ്റ് എഴുതി. വിമർശന പോസ്റ്റുകളോ അഭിനന്ദന പോസ്റ്റുകളോ എഴുതുമ്പോൾ എന്നോട് നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളായിരുന്നു സിന്ധു. പക്ഷേ ഈ പോസ്റ്റ് എഴുതിയപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഒന്നും ഉണ്ടായില്ല. നേരോടെ നിർഭയം എന്നെ ബ്ലോക്ക് ഓഫീസിലേക്ക് വിട്ടു. ഏഷ്യാനെറ്റിൽ നിന്നുള്ള രണ്ടാമത്തെ ബ്ലോക്കാണിത്. ആദ്യത്തെ ബ്ലോക്ക് വർഷങ്ങൾക്ക് മുൻപാണ്, അതും ഒരു വ്യാജ വാർത്തയെക്കുറിച്ച് എഴുതിയതിന്. കോഴിക്കോട് ബ്യൂറോ ചീഫ് ഷാജഹാന്റെ വകയായിരുന്നു വ്യാജ വാർത്തയും ബ്ലോക്കും. ചന്ദ്രിക പത്രവുമായി ബന്ധപ്പെട്ട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിലായിരുന്നു വ്യാജ വാർത്ത. തങ്ങൾ ചന്ദ്രിക വിട്ടു എന്ന ബ്രേക്കിങ്ങോടെയായിരുന്നു വാർത്ത വന്നത്. ആ വാർത്ത വന്ന വഴികൾ വളരെ തമാശ നിറഞ്ഞതാണ്. തങ്ങൾ ചന്ദ്രിക വിട്ടു, തോമസ് കുട്ടി വിട്ടോട എന്ന ടൈറ്റിലിൽ അന്നൊരു ബ്ലോഗ് എഴുതി. അതോടെ ഷാജഹാൻ എന്നെ നിർഭയം ബ്ലോക്കി. അടുത്തത് രണ്ടാമത്തെ ആൾ. ഈ വർഷത്തെ രണ്ടാമത്തെ ബ്ലോക്ക് ടി സിദ്ദിഖ് വകയാണ്. കാരണം സർവകലാശാലകളിൽ സംഘവൽക്കരണം നടത്തുന്ന ഗവർണർക്കെതിരെ SFI തെരുവിൽ പ്രതിഷേധിച്ചപ്പോൾ അവരെ പരിഹസിച്ചുകൊണ്ട് ആർഷോയുടെ പേരിനെ വക്രീകരിച്ചുകൊണ്ട് സിദ്ദിഖ് പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിന് താഴെ ഞാൻ ഇങ്ങനെ ഒരു കമന്റ് ഇട്ടു: സംഘികൾ പറഞ്ഞയച്ച വാലാട്ടിക്കെതിരെ ചങ്കൂറ്റത്തോടെ പൊരുതുന്ന Kerala ത്തിലെ ഏക വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാക്കളെ പരിഹസിക്കുന്നതിന് പകരം ആ പോരാട്ട വീര്യത്തിന്റെ ഒരംശമെങ്കിലും അണികളിലേക്ക് പകരാൻ ശ്രമിക്കൂ നേതാവേ, സെൽഫ് ഗോൾ അടിച്ച് ഇങ്ങനെ സ്വയം പരിഹാസനാവാതെ എന്നാണ് അതിന് താഴത്തെ കമന്റ്.
ആ കമൻറ്റിന് കൂടുതൽ ലൈക്കുകൾ വന്നതോടെ അത് ഏകദേശം 1600-ന് മുകളിൽ അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്ത കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് ഒരു സുഹൃത്ത് വഴി എനിക്ക് കിട്ടി. ഞാനത് പ്രൊഫൈലിലിട്ടു. അതോടെ അദ്ദേഹം എന്നെ ബ്ലോക്കും ചെയ്തു. തെറി പറഞ്ഞതിനോ അശ്ലീലം എഴുതിയതിനോ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതിനോ മറ്റേതെങ്കിലും തരത്തിൽ ശല്യപ്പെടുത്തിയതിനോ അല്ല ബ്ലോക്ക് ചെയ്തത്, ക്രിയാത്മകമായ വിമർശനം നടത്തിയതിനാണ്. എനിക്ക് എന്നോട് തന്നെ അഭിമാനം തോന്നിയ രണ്ട് ബ്ലോക്കുകളാണത്. അതുകൊണ്ടാണ് ആ കാര്യം ഇവിടെ പങ്കുവെക്കുന്നതാണ് ബഷീർ വള്ളിക്കുന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ക്രിയാത്മകമായിട്ട് അദ്ദേഹം ഒരു വിമർശനം നടത്തി, ഒന്നല്ല രണ്ട് വിമർശനം നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് രണ്ട് ബ്ലോക്കും കിട്ടിയത്. ഒന്നെന്ന് വെച്ചാൽ Kerala ത്തെ ഏറെ ഞെട്ടിച്ച ഏഷ്യാ ന്യൂസിൻ്റെ പോക്സോ കേസാണ്. ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എഴുതുകയാണ്. പക്ഷേ ഏഷ്യാ ന്യൂസ് തൻ്റെ ഏഷ്യാ ന്യൂസിലെ ഒരു ഉദ്യോഗസ്ഥയുടെ മകളെ വെച്ചിട്ട് ഒരു വ്യാജ വീഡിയോ ഉണ്ടാക്കി. ആ വീഡിയോയെക്കുറിച്ചുള്ള കേസുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമതെന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാർക്ക് പറ്റിയ അബദ്ധമാണ്. ആർഷോയുടെ സമരത്തെ അവർ കളിയാക്കുകയായിരുന്നു. പക്ഷേ ആർഷോയുടെ സമരത്തിനൊപ്പമായിരുന്നു ജനം. അതും ചൂണ്ടിക്കാട്ടിയതിനാണ് ബഷീർ വള്ളിക്കുന്നിനെ t sidique ബ്ലോക്ക് ചെയ്തത്. ടി സിദ്ദിഖും സിന്ധു സൂര്യകുമാറും മാത്രമല്ല, ഏഷ്യാ ന്യൂസിൻ്റെ കോഴിക്കോട് ബ്യൂറോ ചീഫ് നേരത്തെ ബ്ലോക്ക് ചെയ്തതിനെക്കുറിച്ചും അതൊരു വ്യാജ വാർത്ത ചൂണ്ടിക്കാട്ടിയതിനെക്കുറിച്ച്, വ്യാജ വാർത്ത ചൂണ്ടിക്കാട്ടിയത് കൊണ്ട് ബ്ലോക്ക് ചെയ്തതിനെക്കുറിച്ച് അദ്ദേഹം നേരത്തെ എഴുതിയിട്ടുമുണ്ട്. എന്ന് വെച്ചാൽ കൃത്യമായിട്ട് വിമർശനം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് വ്യക്തിവൈരാഗ്യമോ അല്ലെങ്കിൽ വിദ്വേഷമോ അല്ലെങ്കിൽ വ്യക്തിപരമായ ആക്രമണമോ നടത്തിയതിനല്ല, ക്രിയാത്മകമായിട്ട് വിമർശനത്തിന് തെറ്റുകൾ ചൂണ്ടിക്കാട്ടിയതിൻ്റെ ഭാഗമായിട്ട് രണ്ടുപേർ കൃത്യമായിട്ട് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് ബഷീർ വള്ളിക്കുന്നിനെ. ബഷീർ വള്ളിക്കുന്നിന് തന്നെ അഭിമാനം തോന്നിയ സന്ദർഭമാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഈ വിമർശനത്തെക്കുറിച്ച്, ക്രിയാത്മകമായ വിമർശനം നടത്തേണ്ട ആവശ്യത്തെക്കുറിച്ച് തുടർച്ചയായിട്ട് ക്ലാസ് എടുക്കുന്ന രണ്ട് പേരാണ് ഇങ്ങനെ ബഷീർ വള്ളിക്കുന്നിനെ ബ്ലോക്ക് ചെയ്തത് എന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്ന് വെച്ചാൽ മാധ്യമപ്രവർത്തകരുടെ ജോലി വിമർശനമാണെന്ന് വ്യക്തമായി പറയുന്ന ഒരാളാണ് ആദ്യം ബ്ലോക്ക് ചെയ്തത്. മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം വിമർശനമാണ് തുടർച്ചയായിട്ട് നിയമസഭയിലും മറ്റിടങ്ങളിലും തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു MLA ആണ് മറ്റേ ബ്ലോക്ക് ചെയ്തത്. ഇവർ രണ്ടുപേരെയും ക്രിയാത്മകമായിട്ട് വിമർശനം വിമർശിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. അസഹിഷ്ണുത അപ്പോൾ എവിടെയൊക്കെ ഉണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഈ ബ്ലോക്കുകൾ. അതുകൊണ്ട് മാത്രമാണ് ഈ പോസ്റ്റ് വാർത്തയാക്കേണ്ടി വരുന്നത്. പക്ഷേ അദ്ദേഹം എടുത്തു തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന് തന്നെ അഭിമാനം തോന്നിയ രണ്ട് ബ്ലോക്കുകളാണ് ഇതെന്ന്.